ആൾക്കാർ പറയും എന്തായാലും തിന്നാൻ കൊടുത്തൂടെ.
ഒഴിച്ച് വെച്ച ശേഷം നമ്മളെ സൂപ്പ് മേക്കർ ഇങ്ങനെ അടച്ചു വെച്ച കട്ടൻ ചായ അല്ലാതെ ഇന്നുമോൾക്ക് രാവിലത്തെ ഒരു പരിപാടി നടക്കൂല. ഓഹ് വല്യപ്പ.
ഇല്ല.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഈ സ്വീറ്റ് കോൺ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. ഇത് നമ്മൾ വീട്ടിലെല്ലാവരും കൂടെ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ നമ്മളെ പട്ടാമ്പിയത്തെ മാട്ടിൽ മാള തോന്നുന്നു, അതിൻ്റെ അടിയിലുണ്ടാവും ഈ ഇങ്ങനെ കോണും ബട്ടറും ഇട്ടത്. ഇന്നുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പുഴുങ്ങിയിട്ട് അതിലേക്ക് ബട്ടർ, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവും എന്ന് വിചാരിക്കുന്നു. നമ്മളിത് അങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. കഴിഞ്ഞ 2-3 വീഡിയോകളിലായിട്ട് ഞാനിങ്ങനെ കൊഞ്ചി സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് പലരും. അത് എങ്ങനെയാണ് ഞാൻ പറയാന്നൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ സ്വാഭാവികമായിട്ടും ഇങ്ങനെ സംസാരിക്കും കേട്ടോ, അത് കാരണം കൊണ്ടാണ്. അല്ലാണ്ട് നമ്മളൊരു വീഡിയോയിൽ നമ്മളിങ്ങനെ കൊഞ്ചിയിട്ട് ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാം നമ്മൾ ശരിക്കും ആർട്ടിഫിഷ്യൽ അല്ലാതെ സംസാരിക്കണം എന്നുള്ളതാണെന്ന്. ഞാൻ ആർട്ടിഫിഷ്യൽ ആക്കാൻ ശ്രമിക്കല്ല കേട്ടോ, ഒരിക്കലും അല്ല. ഇങ്ങനെ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ പ്ലീസ്. ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ഇങ്ങനെ സംസാരിക്കുക. പിന്നെ പട്ടാമ്പിത്തെ വീഡിയോയിൽ ഉണ്ടാകുമ്പോൾ ചെറുതായിട്ട് കൊഞ്ചലുണ്ടെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷൈജാദോട് പറയാറുണ്ട്, അയ്യോ ആ പാർട്ട് കട്ടായി കേട്ടോ, എന്താ അത്, ഞാൻ എന്തൊരു കൊഞ്ചി സംസാരിക്കുന്ന പോലെയെന്ന്. നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഒരു കൊച്ചുകുട്ടിയാവാൻ ശ്രമിക്കുന്നതാണ്, അതുകൊണ്ടാണ്. സോറി, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല. രാവിലെ തന്നെ എന്താ പരിപാടി?
ബാഡ്മിന്റൺ ഷട്ടിൽ ബാറ്റിൽ.
ഷർട്ട് ബെറ്റ് കളിക്കേ? എടാ നിനക്കൊരു ഷർട്ട് ഇട്ടുവിട്രാ. ഷർട്ട് ഹറാമാണ്.
ബോഡി കാണണ്ടേ, കഷ്ടപ്പെട്ട് ബോഡി ഉണ്ടാക്കിയതല്ലേ.
ബോഡി ഉണ്ടാക്കി ബോഡി കാണണ്ടേ? ഓ, അന്താരാഷ്ട്ര പ്ലേയേഴ്സാണ് കേട്ടോ. കണ്ടോ, ഏത് നേരം ഷട്ടിൽ പെറുക്കാനേ നേരമുള്ളൂ. രാവിലെ നമ്മൾ ഇന്നുമോള് കട്ടൻ ചായയുമായി ഇറങ്ങിയിട്ടുണ്ട്. കട്ടൻ ചായ അല്ലാതെ ഇന്നുമോൾക്ക് രാവിലത്തെ ഒരു പരിപാടി നടക്കൂല. ഓഹ് വല്യപ്പ.
ഇല്ല. കളി കാണുമ്പോ കളിക്കാനും തോന്നുന്നുണ്ട്.
എന്നിട്ടെന്തേ ദേഹനങ്ങാൻ വയ്യ, അതന്നെ.
ശനി ഞായർ ഞാൻ ദേഹം അനക്കാറില്ല.
ബാക്കി എല്ലാ ദിവസവും
തിങ്കൾ മുതൽ വെള്ളി വരെ നടത്തവും ഇതൊക്കെ കാരണം ഞാൻ ശരീരം ഇളക്കും. ശനി ഞായർ ഞാൻ അങ്ങനെ ഇരിക്കും.
ഓഹ് ഇരുത്തി തരാൻ തന്നെ അവിടെ റൂമിൽ കുറച്ച് തുണി മടക്കിക്കാനുണ്ട്. രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട്. ഇവിടെയും പുട്ടാണ് കേട്ടോ.
പിന്നെ പൊട്ടാറ്റോ ക്യാരറ്റ് ബീൻസ് ഗ്രേവി.
നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നു ഇപ്പം എൻ്റെ വണ്ടിമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അവിടെ കയറി പോയിക്കോളിയും. ഇനി നമുക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടാം കേട്ടോ. ഇത് അഗാരോൻ്റെ എലൈറ്റ് സൂപ്പ് മേക്കർ ആണ് കേട്ടോ. ഇതിന് 1 ലിറ്റർ കപ്പാസിറ്റി ആണുള്ളത്. ഇതിൽ സൂപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ വെജിറ്റബിൾ സൂപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചോളം, ക്യാരറ്റ്, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് വെച്ച ശേഷം നമ്മളെ സൂപ്പ് മേക്കർ ഇങ്ങനെ അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഇതിൽ smooth, chunky, compound, jam, reheat, blend എന്നിങ്ങനെ 6 പ്രീസെറ്റ് കുക്കിംഗ് ഫങ്ഷൻസ് ആണ് ഉള്ളത് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലെൻഡ് ചെയ്യുകയും ചെയ്യും, അതോടൊപ്പം ചൂടാവുകയും ചെയ്യും കേട്ടോ. ഇതിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന എക്സ്ട്രാക്ഷൻ ബ്ലേഡാണ് യൂസ് ആക്കിയിരിക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു പോയിന്റിലാണ് ഇതിൻ്റെ പ്ലഗ് കുത്തി കൊടുക്കുക കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇതിൻ്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ മൂടിൻ്റെ ഉള്ളിലും ഇങ്ങനൊരു സംഭവമുണ്ട്. ഇത് രണ്ടുപാടെ കണക്ട് ചെയ്തത് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പ് ഉണ്ടാക്കാൻ റെഡിയാവും കേട്ടോ. ഇതിൽ 900 വാട്ട്സ് പവറുള്ള കോപ്പർ മോട്ടറാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് സ്മൂത്തുള്ള സൂപ്പാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ആക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ഇലക്ട്രിക് പോയിന്റ് ഉള്ള കാരണം കൊണ്ട് തന്നെ ഞാനിത് കഴുകുന്നതിന് മുമ്പ് ഇതിൻ്റെ മുകളിലൊരു ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കഴുകാമല്ലോ. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മെഷീന് കേട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എപ്പോഴും നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തു വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടെ നമുക്കൊരു മാനുവൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻസ് എന്നെല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. കൂടാതെ 2 വർഷത്തെ വാറണ്ടി നമുക്കിതിന് കിട്ടുന്നുണ്ട് കേട്ടോ. ആമസോണിൽ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ.
ഞങ്ങൾ ചെറുതായിട്ട് സ്കൂട്ടി എടുക്കാൻ പോവാണ്. കുറച്ച് മുന്നേ ഞാൻ ചെറിയ മണ്ടത്തരം കാട്ടി, അതിന്റെ പ്രായച്ചിത്തായിട്ടാണ് ഞാൻ പോണത്.
അതിൻ്റെ
ആ ഫോൺ മേടിച്ചിട്ട് പോരുന്നു.
ഫോണിലേക്കാം.
ഗൈസ്, മാമൻ ഇവിടെയാണ് വണ്ടി നിർത്തിയിട്ട് പോയത്. ഈ മാമൻ എന്നെ പറ്റിച്ചു. ഇനി അങ്ങോട്ട് അമ്മായി ഓടിക്കും, ഞാൻ ബാക്കിലിരിക്കും. ഈ ഒരു പൈനാപ്പിൾ മേടിക്കാനായിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം താണ്ടി വന്നത്.
പിന്നെ ഇപ്പൊ ദൂരത്തേക്ക് വന്നിട്ട് ചോദിച്ചിട്ട് കടയത്തെ മുഴുവൻ മേടിക്കാൻ പറ്റുമോ?
അമ്മായി ചിരിച്ചൂട്.
ഇങ്ങോട്ട് വാ.
അങ്ങനെ ഉണ്ണിമോൻ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് പോവാണ് ഗൈസ്. ഏതാണ്ട് വാച്ച് ഒന്ന് കാണിച്ചോ?
അത് കാണില്ല.
പ്ലീസ് പ്ലീസ്, വില കൂടിയ വാച്ചാണ്, റാഡോ വാച്ച് പോലത്തെ വാച്ച്.
നോക്കണ്ട ഇടക്കിടക്ക്.
അതാണ് തീർച്ചയായിട്ടും.
എന്തിന്റെ സമയം?
എത്ര മണിക്കൂർ കൊണ്ട് ഞാനിവിടെ ഓടിച്ച് എവിടെ എത്തിയെന്ന്.
എവിടെ എത്തി? എവിടെ എത്തിയത്?
ഹെൽമെറ്റ് ഇടല്ലേ? ഓക്കെ, അത് ഓക്കെ.
എടുക്കണം. ആയിക്കോട്ടെ, ഞാൻ ചുറ്റിട്ടൂടെ പെണ്ണുമ്പിള്ളേ തലമ്മേ ഷാള്.
എവിടെ ചുറ്റിടുന്നു? ആ
ആ ആ ആ
എടാ ചെരുപ്പൊന്ന് കഴുകിക്കൂടെ എനിക്ക്?
പാടില്ല, അതിന് ഭംഗി പോകും.
ഞാൻ പോട്ടെട്ടാ.
ടാറ്റാ പോയിട്ടാ.
സോ ഗൈസ്, വൈകുന്നേരം അമ്മായി ഉണ്ണിമോനും പോയി. അമ്മായി ഉണ്ടാകുന്നപ്പോ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാനും കൊണ്ട് പറ്റില്ല. അപ്പൊ അമ്മായി പോയപ്പോ ദുഃഖം കാരണം കൊണ്ട് ഇതിനെ കഴിക്കാൻ പൂതിയാവുക. അപ്പൊ ദുഃഖം വന്നാൽ കഴിക്കാൻ പൂതിയാവും. അപ്പൊ നമ്മൾ അന്ന് കുറേ സാധനങ്ങൾ മേടിച്ചില്ലേ, അതിന്റെ കൂട്ടത്തിലുള്ള നൂഡിൽസ്. അപ്പൊ ഞാൻ ഇൻഡോമി ഉണ്ടാക്കാൻ പോട്ടെ അല്ലേ? ആ.
ഇന്നുമോളും സായിക്കുട്ടിയും പിന്നെ നൂഡിൽസ് എന്ന് കേട്ടാൽ അത് മതി അവർക്ക്. നമ്മൾ ഈ ഇൻഡോമിൻ്റെ നൂഡിൽസ് നമ്മൾ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കണ പോലെയല്ല ഉണ്ടാക്കുക. നമ്മൾ നൂഡിൽസ് വേവിച്ച് കഴിഞ്ഞിട്ട് ആണ് അതിലേക്ക് മസാലകൾ ഇടുക. നമ്മൾ സാധാരണ ഇപ്പിൻ്റെ നൂഡിൽസ് ഒന്നും അങ്ങനെ അല്ലല്ലോ അല്ലേ? ഞങ്ങൾക്കിത് ഇപ്പം അടുത്ത മനസ്സിലായിട്ടോ, അതാ ഞാൻ പ്രത്യേകം പറഞ്ഞു തരുന്നത്.
അങ്ങനെ ഇൻഡോമി ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്. ഓ, നല്ല ചൂടുണ്ട്.
അങ്ങനെ നമ്മൾ രാവിലെ നീറ്റ് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം നിങ്ങൾക്ക് ഇതേ ലൊക്കേഷനിൽ നിന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണത്, എൻ്റെ ചപ്പാത്തി എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ബട്ടറും നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പലപ്പോഴും ഈ അടുക്കളയിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഞാൻ വേറൊരു അടുക്കളയിൽ നിന്നായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഇനിയും ഞാൻ കാണിച്ചു തരില്ല കേട്ടോ. എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് തുടർച്ചയായിട്ട് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന്. ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാനത് പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. ചില സമയത്ത് നമ്മൾ മനസ്സ് കൈവിട്ട് പോകുന്ന സമയത്ത് വായേന്ന് വരുന്ന ചില ഒന്ന് രണ്ട് വാക്കുകളാണത്. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ നമ്മൾ നല്ല ബട്ടറൊക്കെ ഇട്ടിട്ട് നല്ല ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നുമോള് കോളേജിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്, ആൾ കഴിക്കാൻ വന്നിട്ടുണ്ട്.
സോഫ്റ്റ് ഇല്ല, കട്ടിയാ കുറച്ച് കറുമുറു കരിഞ്ഞിക്കണ്.
ഇനി എന്തെങ്കിലും കുറ്റമുണ്ടോ ബാക്കി?
കറിയില്ല. ഹാപ്പി.
പിന്നെ നമുക്ക് കോളേജിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഇന്നുമോൾക്ക് ഞാൻ തന്നെ മുടി വെട്ടി കൊടുക്കണമെന്ന് ഭയങ്കര നിർബന്ധം. കുറച്ച് ദിവസമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് ജിമ്മിൽ പോകുന്ന കാരണം കൊണ്ട് അവൾക്ക് മുടി കെട്ടി കൊടുക്കാറില്ലായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ജിമ്മിൽ പോകാത്ത കാരണം കൊണ്ടാണ് ആൾക്ക് എന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയത്.
ഷൂ ഞാൻ ഉറക്കാറില്ല കേട്ടോ.
എവിടെ നോക്കട്ടെ?
ആ ഷൂ നമ്മളിങ്ങനെ ഇടും, ഇങ്ങനെ ഇടും,
ഓ, എന്നാടി ഷൂവിൻ്റെ കോലം. ഓ, ടെക്നിക്ക് മറ്റേ ഷൂ എങ്ങനെ തുറക്കും?
അത് തിരിച്ച് ഇങ്ങനെ ഇടും. എന്നിട്ട് ഈ കാലെടുക്കണം
വാവ്,
കേട്ടോ. ഇതെന്തോ എന്താ എനിക്കറിയില്ല.
നന്നായിട്ടുണ്ട്. എന്തൊരു ഐഡിയകളാ.
5 minute tips.
ഇന്നെനിക്ക് ഇങ്ങനൊരു വീഡിയോ ഉണ്ടാക്കുന്നത് വളരെ അർജൻറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടെൻഷൻ്റെ ഇടയിലും ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.